ഇന്നത്തെ വചനചിന്ത നമുക്ക് വേണ്ടി സംസാരിക്കുന്ന ദൈവം. ഭക്തനായ യാക്കോബ് ലാബാൻ്റെ ഭവനത്തിൽ കാൽ ചവിട്ടിയപ്പോൾ അഭിഷേകമുള്ള യാക്കോബ് നിമിത്തം ലാബാൻ അനുഗ്രഹിക്കപ്പെട്ടു. ലാബാന് ആടുമാടുകൾ വർദ്ധിച്ചു. ലാബാൻ്റെ മക്കൾ അനുഗ്രഹിക്കപ്പെട്ടു. ശേഷം യാക്കോബിന് മനസ്സിലായി താൻ ശൂന്യനാണെന്ന്. വാഗ്ദത്തമുള്ള യാക്കോബ് തിരിച്ചറിഞ്ഞു തൻ്റെ മേലുള്ള അഭിഷേകം വലുതാണെന്ന്. ഇനി ലാബാൻ്റെ ഭവനത്തിനകത്ത് ഒരടിമയായി നിൽക്കേണ്ട കാര്യമില്ല. ലാബാനെ വിട്ട് ഓടിപ്പോകുവാൻ ഭക്തനായ യാക്കോബ് തീരുമാനിച്ചു. യാക്കോബ് ലാബാനെ വിട്ട് ഓടിപ്പോകുമെന്ന് ലാബാന് അറിവ് കിട്ടിയപ്പോൾ ഭക്തനായ യാക്കോബിനെ പിടിക്കുവാൻ പിന്തുടർന്നു പോയ ലാബാനോട് ദൈവം സംസാരിച്ചു. നീ യാക്കോബിനോട് ഗുണമെങ്കിലും ദോഷമെങ്കിലും പറയാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുക എന്ന് കൽപ്പിച്ചു. അതിനുശേഷം യാക്കോബിൻ്റെ അടുത്തെത്തിയ ലാബാൻ പറഞ്ഞത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. ലാബാൻ പറഞ്ഞത്, നിങ്ങളോട് ദോഷം ചെയ്യുവാൻ എൻ്റെ പക്കൽ എനിക്ക് ശക്തിയുണ്ട്, എങ്കിലും നീ യാക്കോബിന് ഗുണമെങ്കിലും ദോഷമെങ്കിലും ചെയ്യാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുക എന്ന് നിങ്ങളുടെ പിതാവിൻ്റെ ദൈവം കഴിഞ്ഞ രാത്രി എന്നോട് കൽപ്പിച്ചിരുന്നു. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, താങ്കൾ കടന്നു പോകുന്ന പ്രതിസന്ധിയിൽ, താങ്കൾ അഭിമുഖീകരിക്കുന്ന ഭാരപ്പെടുന്ന വിഷയങ്ങൾക്ക് നടുവിൽ ആര് എനിക്ക് വേണ്ടി സംസാരിക്കും, ആര് എന്നെ ധൈര്യപ്പെടുത്തും, ആര് എനിക്ക് വേണ്ടി എഴുന്നേൽക്കുമെന്ന് അനേകം ചോദ്യങ്ങൾ ഹൃദയത്തിൽ കടന്നു വരുമ്പോൾ ഹൃദയവേദനയോടുകൂടെ യാത്ര ചെയ്യുന്ന താങ്കളോട് യാക്കോബ് ഇപ്രകാരം വിളിച്ചു പറയും: താങ്കളെ പിന്തുടരുന്ന അനേകരുണ്ടാകാം, താങ്കളെക്കാൾ വലിയ ബലവാന്മാരുണ്ടാകാം. താങ്കളെക്കാൾ എത്ര വലിയ ബലവാന്മാരുണ്ടെങ്കിലും എത്ര വലിയ ശക്തി ഉണ്ടെങ്കിലും തക്ക സമയത്ത് താങ്കളോട് കൂടെ ഇരിക്കുന്ന, താങ്കൾക്ക് വേണ്ടി സംസാരിക്കുന്ന ദൈവം താങ്കൾക്ക് വേണ്ടി കൽപ്പിക്കും. നമ്മുടെ ദൈവം ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനാകുന്നു. ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത തകർച്ചകൾ കടന്നു വരുമ്പോൾ, ഒറ്റപ്പെടലിൻ്റെ അനുഭവങ്ങൾ കടന്നു വരുമ്പോൾ ചിന്തിക്കുക, ദൈവം നമുക്ക് വേണ്ടി ഇന്നലെയും ഇന്നും നാളെയും സംസാരിക്കുന്ന ദൈവമാണ്. കർത്താവ് യേശു ക്രിസ്തുവിൽ നാം ആശ്രയിച്ചാൽ ദൈവം നമ്മെ അന്ത്യത്തോളം വഴി നടത്തും. വചനം ശ്രവിക്കുന്ന സഹോദര സഹോദരി, നമ്മുടെ ഈ ഭൂമിയിലെ ജീവിതം വെറും താൽക്കാലികം മാത്രമാണ്. ദൈവസന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്ന ഓരോ ദൈവപൈതലിനു വേണ്ടി ദൈവം ഇന്നും സംസാരിക്കുന്നുണ്ട്. ഈ ഭൂമിയിൽ ദൈവത്തിൽ ആശ്രയിക്കുന്ന ആരെയും ദൈവം അനാഥനായി വിടത്തില്ല, വിടുകയില്ല. ദൈവം കൂടെ ഇരുന്ന് നമ്മെ ആശ്വസിപ്പിക്കും. ദൈവത്തിൻ്റെ മുൻപിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്ന ഭക്തനായ ദാനിയേലിനെതിരെ രേഖകൾ എഴുതി എന്നറിഞ്ഞിട്ടും, സിംഹക്കുഴിയിലേക്ക് വലിച്ചെറിയപ്പെടുമെന്ന് അറിഞ്ഞിട്ടും അതിലൊന്നും ഭയപ്പെടാതെ ജീവനുള്ള ദൈവത്തെ ഭയപ്പെട്ട് ദൈവത്തിന് മഹത്വം കൊടുത്തപ്പോൾ സർവശക്തനായ ദൈവം സിംഹത്തിൻ്റെ വായടച്ച് സിംഹത്തിൻ്റെ മുട്ടിനെ ദാനിയേലിൻ്റെ മുൻപിൽ മടക്കിച്ചുവെങ്കിൽ, ദാനിയേൽ പുറത്തു വരാതെ വണ്ണം മുദ്ര വച്ച് കല്ലുരുട്ടി വച്ചുവെങ്കിൽ, അവിടെ നിന്ന് ദാനിയേലിനെ പുറത്തു വരാതെ വണ്ണം ശത്രു ശ്രമിച്ചപ്പോൾ കല്ലുരുട്ടി വച്ച കല്ലിനെ അവരെ കൊണ്ടു തന്നെ മാറ്റി ദാനിയേലിനെ കുഴിയിൽ നിന്ന് വലിച്ചു കയറ്റിയെങ്കിൽ, പൊട്ടക്കിണറ്റിൽ തൻ്റെ സഹോദരങ്ങൾ യോസേഫിനെ വലിച്ചെറിഞ്ഞതുപോലെ പൊട്ടക്കിണറ്റിൽ നിന്ന് തൻ്റെ സഹോദരങ്ങൾ തിരിച്ച് വലിച്ചെടുത്തുവെങ്കിൽ, ഫറവോൻ രാജാവ് മിസ്രയീമിൽ ഇസ്രായേൽ ജനങ്ങൾ ജനിക്കുന്ന എല്ലാ ആൺകുഞ്ഞുങ്ങളെയും കൊല്ലണമെന്ന കൽപ്പന പുറപ്പെടുവിച്ചിട്ടും ഫറവോൻ്റെ കൊട്ടാരത്തിനകത്ത് ഭക്തനായ മോശെ ദൈവം വളർത്തിയെങ്കിൽ, വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ദൈവത്തിന് അസാധ്യമായി യാതൊന്നുമില്ല. എവിടെയാണോ ശത്രു തകർക്കുവാൻ നോക്കിയത്, എവിടെയാണോ ശത്രു നമ്മെ തീർത്ത് കളയുവാൻ നോക്കിയത്, അതേ സ്ഥലത്ത് ദൈവം നമ്മെ ഉയർത്തിക്കൊണ്ടുവരും. പ്രാർത്ഥിക്കുന്നവനെതിരെ ശത്രു എത്ര പദ്ധതി ഒരുക്കിയാലും, കഷ്ടത ജീവിതത്തിനകത്ത് കടന്നു വരുമ്പോൾ, വിഷയങ്ങൾ ജീവിതത്തിനകത്ത് കടന്നു വരുമ്പോൾ ദൈവം നമ്മെ അവിടെ നിന്ന് വിടുവിക്കുവാനിടയാകും. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, കാരാഗൃഹത്തിൻ്റെ അനുഭവമാണോ, ഒറ്റപ്പെടലിൻ്റെ അനുഭവമാണോ, രോഗത്തിൻ്റെ അനുഭവമാണോ, തകർച്ചയുടെ അനുഭവമാണോ? എന്നാൽ തകർച്ചകളിലൂടെ കടന്നു ചെല്ലുമ്പോൾ, കഷ്ടതയിലൂടെ കടന്നു പോകുമ്പോൾ ദൈവത്തിൻ്റെ മഹത്വം ആ കഷ്ടതയിൽ വെളിപ്പെടുന്നതായി കാണാം. ഭക്തനായ ഇയ്യോബിൻ്റെ ജീവിതത്തിനകത്ത് പ്രതീക്ഷിക്കാത്ത തകർച്ചകളും ആടുമാടുകളും ഒട്ടകങ്ങളൊക്കെയും ചത്തുപോകുമ്പോഴും സകലതും നഷ്ടപ്പെടുമ്പോഴും ഭക്തനായ ഇയ്യോബ് ദൈവത്തെ മഹത്വപ്പെടുത്തി. പിശാച് കാത്തിരുന്നു ദൈവത്തെ ഭക്തനായ ഇയ്യോബ് തള്ളിപ്പറയുമെന്ന്. എന്നാൽ ദൈവത്തെ തള്ളിപ്പറയാതെ ദൈവത്തെ സ്തുതിച്ച ഭക്തനായ ഇയ്യോബിനെ അനുദിനം ദൈവം ഉയർത്തുവാനിടയായി. അനുദിനം ദൈവം ഇയ്യോബിനെ മാനിക്കുവാനിടയായി. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, മുന്നിൽ ദൃശ്യമായി കാണപ്പെടുന്നത് കഷ്ടതയായിരിക്കാം, ദൃശ്യമായി കാണപ്പെടുന്നത് ഒറ്റപ്പെടേണ്ട അനുഭവമായിരിക്കാം, ദൃശ്യമായി കാണപ്പെടുന്നത് കാരാഗൃഹവാസമായിരിക്കാം. എന്നാൽ നമുക്ക് വേണ്ടി സംസാരിക്കുന്ന, നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന, നമുക്ക് വേണ്ടി ഇറങ്ങി വരുന്ന ദൈവത്തെ ആരാധിക്കുന്നത്. ആകയാൽ ദൈവകരങ്ങളിൽ പൂർണ്ണ ഹൃദയത്തെ, പൂർണ്ണ വിഷയങ്ങളെ ദൈവകരങ്ങളിൽ ഈ സമയം സമർപ്പിക്കാമോ? താങ്കളുടെ ഹൃദയത്തെ കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുക്കാമോ? കർത്താവ് വചനം ശ്രവിക്കുന്ന താങ്കളെ മാനിക്കും, വാഗ്ദത്തങ്ങൾ നൽകി ഉയർത്തുവാനിടയാകും. ഈ നാളുകളിൽ അതിശക്തിയോടുകൂടി ബലപ്പെടുവാൻ, ഉയരങ്ങളിൽ ചിറകടിച്ച് പറന്നുയരുവാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് ഇരട്ടി ബലവും അഭിഷേകവും നൽകുമാറാകട്ടെ. God bless you. Amen.